നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം NCPയെ പരമാവധി ഒതുക്കാൻ ശ്രമിക്കുകയാണ്, അഥവാ NCP നേതൃത്വത്തെ മുച്ചൂട മുടിക്കാൻ വേണ്ടി BJP പല രീതിയിലും ഡബിൾ പ്ലേ കളിക്കുകയാണ് എന്ന് NCPയുടെ നേതാവായിട്ടുള്ള അജിത് പവാർ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ NCPക്ക് വലിയ രീതിയിലുള്ള പങ്കുണ്ട്. എന്നിട്ട് പോലും NCPയെ കേന്ദ്ര ക്യാബിനറ്റ് സ്ഥാനത്തിൽ കാര്യമായ പരിഗണന നൽകാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ അജിത് പവാർ നടത്തുന്നത്. തൻ്റെ പാർട്ടിയിലെ നേതാവായിട്ടുള്ള പ്രഫുൽ പട്ടേലിന് സഹമന്ത്രി സ്ഥാനം വേണമെങ്കിൽ നൽകാം എന്നുള്ള BJPയുടെ വാദത്തെ അംഗീകരിക്കാൻ എങ്ങനെ കഴിയും എന്ന വലിയ ചോദ്യമായിരുന്നു ആദ്യം ചോദിച്ചത്. ദേവഗൗഡയുടെ പാർട്ടിക്ക് പോലും, അതായത് JDSന് പോലും കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് കൊടുത്ത് കുമാരസ്വാമിക്ക് പ്രധാനപ്പെട്ട വകുപ്പ് കൊടുത്തു. പ്രഫുൽ പട്ടേൽ എന്നത് മുതിർന്ന നേതാവായിരുന്നിട്ട് പോലും അദ്ദേഹത്തിനെ ഒതുക്കിയത് അത് തരംതാഴൽ രാഷ്ട്രീയമാണെന്നും മഹാരാഷ്ട്രയിലുണ്ടായ ദയനീയ പരാജയത്തിന്റെ ഉത്തരവാദിത്തം NCPയിൽ കെട്ടി ഏൽപ്പിക്കാൻ വേണ്ടി തീരെ ശ്രമിക്കരുത് എന്നും ശക്തമായി തന്നെ വാദിക്കുകയാണ്. അജിത് പവാർ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ശരത് പവാർ വെറുതെ പറഞ്ഞതല്ല, അതിന് കാതലായ കാരണവുമുണ്ട്. അജിത് പവാറിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ അദ്ദേഹം ഇരന്നു വാങ്ങിയതാണ് എന്ന് ശരത് പവാറും സുപ്രിയ സദാനന്ദ സുലെയും വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ NCP തകിടം മറിയും, യഥാർത്ഥ NCPയുടെ അവകാശികൾ തങ്ങളാണ് എന്ന് ചരിത്രം വിധിയെഴുതുമെന്ന് 84-ാമത്തെ വയസ്സിലും ശരത് പവാർ ഉരുക്കുമുഷ്ടിയോടെ പറയുന്നെങ്കിൽ അതിനകത്ത് ഒരു സംശയവും ആർക്കും ഇല്ലതാനും. ബാരാമതി എന്ന ശക്തി ദുർഗം ശരത് പവാറിന്റെ കുത്തകയാണ് എന്ന് ജനങ്ങൾ വീണ്ടും വീണ്ടും സാക്ഷ്യപ്പെടുത്തിയതാണ് സുപ്രിയയുടെ വിജയം. അജിത് പവാറിന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് അയച്ച അതേ ബാരാമതി എന്തുകൊണ്ട് സുപ്രിയ സുലെയെ വിജയിപ്പിച്ചു എന്ന് ചോദിച്ചാൽ അതിനുത്തരം വളരെ ലളിതമാണ്. അജിത് പവാറിനെ ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു, തള്ളിക്കളഞ്ഞിരിക്കുന്നു. BJPയുമായി കൂട്ടുകൂടാനല്ല NCP രൂപീകൃതമായത്. കോൺഗ്രസിൽ നിന്നും വ്യത്യസ്തമായ ആശയങ്ങൾ കൊണ്ടാണ് കോൺഗ്രസിൽ നിന്നും പഴയ നേതാവായ ശരത് പവാറും കൂട്ടരും NCP രൂപീകരിച്ചത്. എന്നാൽ പോലും കോൺഗ്രസുമായി സഖ്യം ചേർന്നാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പുകളെ ഉടനീളം നേരിട്ടിട്ടുള്ളത്. ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാലും വർഗീയ ശക്തികളോട് ഒരിക്കലും സന്ധി ചെയ്യില്ല എന്നുള്ളതായിരുന്നു ശരത് പവാറിന്റെ തീരുമാനം. നരേന്ദ്രമോദി പലതവണ ശരത് പവാറിനെ വശത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. NDAയിൽ കക്ഷി ചേരാൻ വേണ്ടി ശരത് പവാറിനെ ഒരുപാട് പ്രേരിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരിക്കൽ പോലും അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല. അജിത് പവാർ പട്ടാപ്പകൽ ഭഗത് സിംഗ് കോശ്യാരി എന്ന അന്നത്തെ ഗവർണറുടെ സാന്നിധ്യത്തിൽ 2019 നവംബർ മാസം സത്യപ്രതിജ്ഞ ചെയ്തത്, അതും ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി സത്യപ്രതിജ്ഞ ചെയ്തത് NCPയിലെ ഒരു നേതാവും അറിയാതെയായിരുന്നു. ഇത്തരത്തിലുള്ള തരം താഴ്ന്ന രാഷ്ട്രീയ കളികൾ നടത്തുന്ന അജിത് പവാറിന് എന്നിട്ടും ഉപമുഖ്യമന്ത്രി സ്ഥാനം മഹാവികാസ് അഘാടി സഖ്യത്തിൽ കൊടുത്തു.
അത് വലിയ തെറ്റായി പോയെന്ന് കാലം ഇപ്പോൾ മനസ്സിലാക്കി തന്നിരിക്കുന്നു. അജിത് പവാറിനും NCPക്കും ഇനി നഷ്ടങ്ങളുടെ മാത്രം വർഷങ്ങളായിരിക്കുമെന്ന് അജിത് പവാറിനെതിരെ ശരത് പവാർ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു തനി ആവർത്തനം അതിനേക്കാൾ രൂക്ഷമായി മഹാഭൂതി സഖ്യത്തെ, അതായത് NDA സഖ്യത്തെ വരിഞ്ഞു മുറുകുമെന്ന് ശരത് പവാർ പറയുന്ന വെറുതെയല്ല.